ഈ അടുത്ത കാലത്തായി അറബിക്കടലിൽ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം വർദ്ധിച്ച പശ്ചാത്തലത്തിൽ സുരക്ഷ ശക്തമാക്കുകയാണ് ഇന്ത്യൻ നാവികസേന. വടക്കൻ മധ്യ അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമാണ് ആക്രമണങ്ങളെ തുടർന്ന് നാവികസേന അവരുടെ നിരീക്ഷണം ഇപ്പോൾ ശക്തമാക്കുന്നത്. കടലിൽ സുരക്ഷാ പ്രവർത്തനങ്ങൾ നടത്താനും എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടായാൽ ആ ചരക്ക് കപ്പലുകളെ സഹായിക്കുന്നതിനുമായി ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും അടങ്ങുന്ന നേവൽ ടാസ്ക് ഗ്രൂപ്പുകളെ വിന്യസിച്ചു കഴിഞ്ഞു എന്നാണ് നാവികസേന പറയുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പുതിയ അപകട സാധ്യതകൾ പരിശോധിക്കാൻ കോസ്റ്റ് ഗാർഡുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും നാവികസേന പറയുന്നുണ്ട്. നേരത്തെ ഇന്ത്യൻ തീരപ്രദേശത്ത് നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ എം വി ചെം പ്ലൂട്ടോ എന്ന ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ആ പ്രദേശത്തെ സുരക്ഷ ഇന്ത്യൻ നാവികസേന ശക്തമാക്കിയത്. ഇരുപത് ഇന്ത്യക്കാരും ഒരു വിയറ്റ്നാം പൗരനുമടക്കമുള്ള ഇരുപത്തൊന്ന് ജീവനക്കാരുമായി സഞ്ചരിച്ച ആ കപ്പൽ അറബിക്കടലിൽ ആക്രമണമുണ്ടായി രണ്ട് ദിവസത്തിന് ശേഷം ഡിസംബർ ഇരുപത്താറിന് കോസ്റ്റ് ഗാർഡ് കപ്പലായ വിക്രത്തിൻ്റെ സംരക്ഷണത്തിൽ ബോംബെ തുറമുഖത്തേക്ക് എത്തിച്ചിരുന്നു. മംഗളൂരു തുറമുഖം ലക്ഷ്യമാക്കിയാണ് ഈ കപ്പൽ നീങ്ങിയിരുന്നത്. കെമിക്കൽ ഓയിൽ പ്രൊഡക്റ്റ് ടാങ്കറായ കപ്പൽ ഡിസംബർ ഇരുപത്തഞ്ചിനാണ് മംഗളൂരു തുറമുഖത്ത് യഥാർത്ഥത്തിൽ എത്തേണ്ടിയിരുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം തിരക്കുള്ള കപ്പൽപാതയായ ചെങ്കടലിൽ യമനിലെ ഹൂത്തി വിമതർ നടത്തിയ പുതിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിനിടയിലാണ് എം വി ചെം പ്ലൂട്ടോക്കെതിരായ ഈ ആക്രമണം നടന്നത്. എന്നാൽ ഇറാനിൽ നിന്നാണ് ഈ ഡ്രോൺ ആക്രമണം ഉണ്ടായതെന്ന് പെന്റഗൺ നേരത്തെ ആരോപിച്ചിരുന്നു. ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായാണ് പെന്റഗൺ ഇറാനെതിരെ പരസ്യമായി ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത്. പക്ഷേ പെന്റഗണിൻ്റെ ആരോപണം ഇറാൻ തള്ളിക്കളഞ്ഞിരുന്നു. ഈ ആക്രമണവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഹൂതികളുടെ പ്രവർത്തനങ്ങളുമായി ഇറാൻ സർക്കാരിനെ ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും ഇറാൻ വിദേശകാര്യ സഹമന്ത്രി അലി ബഖേരി അന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. കെമിക്കൽ ടാങ്കർ എം വി ചെംപ്ലൂട്ടോയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് വെച്ച് ഡ്രോൺ ഇടിച്ചെങ്കിലും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. ആക്രമണത്തിൻ്റെ ഉത്ഭവവും അതിനെ ഉപയോഗിച്ച സ്ഫോടക വസ്തുവിൻ്റെ അളവും കൂടുതൽ ഫോറൻസിക് സാങ്കേതിക പരിശോധനയ്ക്ക് ശേഷം അറിയാനാകുമെന്നാണ് ഇന്ത്യൻ നാവികസേന പറയുന്നത്. എന്തായാലും ഇനി ഇന്ത്യൻ നാവികസേനയുടെ കണ്ണുകൾ കൂടി കപ്പൽ പാതകളിൽ ഉണ്ടായിരിക്കും. ഇന്ത്യൻ കപ്പലുകൾക്ക് നേരെ ഇനിയൊരു ആക്രമണവും ഉണ്ടാകില്ലെന്നും അതോടെ പ്രതീക്ഷിക്കാം.